വിശദമായ വാർത്തകളിലേക്ക്. ESA അന്തിമ വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ജനങ്ങൾക്കുള്ള നിരവധി ആശങ്കകൾ പരിഹരിച്ച് സുതാര്യമായ നടപടി സ്വീകരിക്കുവാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകാത്തത് പ്രതിഷേധാർഹമാണെന്ന് സീറോ മലബാർ സഭ പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ. കോടതി ഉത്തരവായിട്ടും ഇതുവരെ കരട് വിജ്ഞാപനത്തിന്റെ മലയാള പരിഭാഷ പോലും സംസ്ഥാന സർക്കാർ പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നും സീറോ മലബാർ സഭ public affairs commission chairman arch bishop Mar Andrews Thazhath വ്യക്തമാക്കി.
ആറാമത്തെ കരട് വിജ്ഞാപനത്തിനെതിരെ ജനങ്ങൾക്ക് ആക്ഷേപങ്ങൾ സമർപ്പിക്കാനുള്ള കാലാവധിയായ 60 ദിവസം കഴിഞ്ഞിട്ടും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ ESA മാപ്പുകൾ ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിൽ ഗുരുതരമായ വീഴ്ചയുണ്ടായെന്നും ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് വ്യക്തമാക്കി. 98 വില്ലേജുകളിലെ റീസർവേ ഫോറസ്റ്റ് വിസ്തൃതിയായി സർക്കാർ ഇപ്പോൾ ശുപാർശ ചെയ്തിരിക്കുന്നു എന്ന് പറയുന്ന 8590.69 ചതുരശ്ര കിലോമീറ്റർ ESA എന്നത് ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റി റിപ്പോർട്ടിലെയും 2018-ൽ സംസ്ഥാന സർക്കാർ നൽകിയ റിപ്പോർട്ട് അടക്കമുള്ള രേഖകളിലെയും തെറ്റുകളുടെ ആവർത്തനമാണ്. കരട് വിജ്ഞാപനങ്ങളിൽ നൽകിയിട്ടുള്ള 9107 ചതുരശ്ര കിലോമീറ്റർ ഫോറസ്റ്റ് 123 വില്ലേജുകളിൽ ഫോറസ്റ്റ് ഏരിയ എന്ന തെറ്റായ വിസ്തൃതി തിരുത്തി നൽകുവാൻ സംസ്ഥാന സർക്കാരുകൾ കാണിച്ച അമാന്തത്തിന്റെ തുടർച്ചയാണിത്. എത്രയും പെട്ടെന്ന് ഇത് തിരുത്തി നൽകുവാൻ സർക്കാർ തയ്യാറാകണം. ഒരു മാസം മുമ്പ് സർക്കാർ നൽകിയെന്ന് അവകാശപ്പെടുന്ന റിപ്പോർട്ട് ഗ്രാമസഭകളിൽ ചർച്ച ചെയ്യാതെയാണ് നൽകിയിരിക്കുന്നത്. ഇതും അടിയന്തരമായി ഗ്രാമസഭകളിൽ ചർച്ച ചെയ്ത് തെറ്റുതിരുത്തണം. ഇപ്പോഴത്തെ റിപ്പോർട്ടിലും റവന്യൂ വില്ലേജുകളുടെ പേരിലാണോ ESA area അറിയപ്പെടുന്നത് എന്ന് സർക്കാർ വ്യക്തമാക്കണം. സംസ്ഥാന സർക്കാർ സമർപ്പിച്ചു എന്ന് അവകാശപ്പെടുന്ന അവസാന റിപ്പോർട്ട് എന്തുകൊണ്ടാണ് പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കാത്തത് എന്ന് വ്യക്തമാക്കണമെന്നും അദ്ദേഹം സർക്കുലറിൽ ആരാഞ്ഞു. മലബാർ മേഖലയിലടക്കം 20%-ൽ താഴെ വനവും 100-ലധികം ജനസാന്ദ്രതയുമുള്ള നിരവധി വില്ലേജുകളെ സമാന രീതിയിലുള്ള മറ്റ് വില്ലേജുകളെ 2018-ലെ റിപ്പോർട്ടിൽ ഒഴിവാക്കിയതുപോലെ ഒഴിവാക്കാതെ ESA ആയി നിലനിർത്തുന്ന സംസ്ഥാന സർക്കാരിന്റെ നടപടി അവസാനിപ്പിക്കണം. മറ്റ് സംസ്ഥാനങ്ങളൊന്നും അന്തിമ വിജ്ഞാപനം ആവശ്യപ്പെടാത്ത സാഹചര്യത്തിൽ കേരളം മാത്രം സംഭവിച്ച തെറ്റുകൾ തിരുത്തി അന്തിമ റിപ്പോർട്ട് നൽകാതെ ധൃതി പിടിച്ച് പാർലമെന്റിൽ കേരളത്തിനായി പ്രത്യേക വിജ്ഞാപനം ആവശ്യപ്പെടുന്നത് നിരവധി സംശയങ്ങൾക്ക് ഇടവരുത്തുന്നു. മലയോര മേഖലയിലെ ലക്ഷക്കണക്കിന് ജനങ്ങളെ ബാധിക്കുന്ന ESA വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നീതിപൂർണമായ സമീപനം പ്രതീക്ഷിക്കുന്നുവെന്നും മാർ ആൻഡ്രൂസ് താഴത്ത് സർക്കുലറിലൂടെ ആവശ്യപ്പെട്ടു. Shekinah news, Kochi.